ചെയ്യുന്നവർ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു വിവാഹമോചനം നടക്കുമ്പോ അന്തസ്സിൽ ഭർത്താവിന്റെ വീട്ടിൽ ജീവിച്ചു പോന്ന പെണ്ണ് ആ വീട്ടിൽ നിന്ന് വേർപിരിയുമ്പോൾ ഭർത്താവിനെതിരെ, ഭർത്താവിന്റെ വാപ്പക്കെതിരെ, ഉമ്മക്കെതിരെ, പെങ്ങന്മാർക്കെതിരെ ഒരു കാരണവുമില്ലാതെ ദേഹോപദ്രവം ചെയ്തു എന്ന് കേസ് കൊടുക്കുന്നവരെ, ഉപദ്രവിച്ചു എന്ന് കേസ് കൊടുക്കുന്നവർ, അപമാനിച്ചു എന്ന് കേസ് കൊടുക്കുന്നവർ, അന്തസ്സോടെ നോക്കിയ, അന്തസ്സോടെ ഒരു പൊന്നുമോളെ പോലെ പരിരക്ഷിച്ചു പോന്ന കുടുംബങ്ങളോട് പോലും കോടതിയുടെ മുമ്പിൽ ചെന്ന് നാല് കാശ് കിട്ടുമെന്ന മോഹം കൊണ്ട് പച്ചയായ നുണ പറഞ്ഞ് കേസുണ്ടാക്കി കൊടുക്കുന്ന പെണ്ണുങ്ങളെ, ആണുങ്ങളെ, നിങ്ങൾ ഓർക്കേണമേ, പുണ്യനബി തങ്ങൾ പറഞ്ഞ നിയമത്തിനെതിരാണ് നമ്മൾ ചെയ്യുന്നത്. എന്ത് നിസ്കാരം പിന്നെ, എന്ത് നോമ്പ്, എന്ത് ശഅബാനും റജബും റമദാനുമാണ് ഇത്തരക്കാർക്ക്. പൈസയുടെ വിഷയം വരുമ്പോ കോടതി പെണ്ണുങ്ങൾക്ക് അനുകൂലമാണ് എന്നൊരു തോന്നൽ വരുമ്പോ പച്ചയായ നുണ പറഞ്ഞ് കേസ് കൊടുത്ത് ആളുകളെ കോടതി കയറ്റിറക്കുമ്പോൾ നിരപരാധിയായ ഒരു മനുഷ്യനെതിരാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ആ ദുൽമ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ദുലുമാത്തുൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നിങ്ങൾക്ക് ഇരുട്ടായിരിക്കും, ഇരുട്ടുകളാണ്, ഘനീഭവിച്ച ഇരുട്ടാണ്. നിങ്ങൾക്കൊരടി പോലും നടക്കാൻ കഴിയാതെ അള്ളാഹു നിങ്ങളെ വിചാരണയ്ക്ക് വിധേയമാക്കുന്ന ശിക്ഷ നിങ്ങൾക്കുണ്ടാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ഒരേ ഒരു വാക്യം മാത്രമാണ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴും ബഹുമാനപ്പെട്ടവരുടെ ചുണ്ടിൽ തത്തിക്കളിച്ച ദിക്റും ഇത് തന്നെയാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രതിസന്ധികളുടെ കയത്തിലേക്ക് മുങ്ങിത്താഴുമ്പോഴും ബഹുമാനപ്പെട്ടവർ പറയുന്ന വചനം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. എല്ലാ
റമളാൻ എന്ന പേരിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്, നബിയെ, ഈ നോമ്പ് മാസത്തിന് റമളാൻ എന്ന പേര് വെക്കാനുള്ള കാരണം എന്താണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, റമളാൻ മാസത്തിൽ സത്യവിശ്വാസികളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ആ പാപങ്ങളെ അള്ളാഹു കരിച്ചു കളയുകയും ചെയ്യുമെന്ന്. നമ്മുടെ പാപങ്ങളെ പൊറുക്കപ്പെടുന്ന മാസമാണ്, പാപങ്ങളെ കരിച്ചു കളയുന്ന മാസമാണ് വിശുദ്ധമായ റമളാൻ. അതുകൊണ്ടാണ് അത്ര റമളാനിന് റമളാൻ എന്ന പേര് പറയുന്നത്. റമളാൻ എന്ന പേരിന്റെ പിന്നിൽ ഒരു
ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്തെന്നറിയോ? രാവിലെ എഴുന്നേറ്റതാണ്. എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു അത്ഭുതം ഈ ഭൂമിയിൽ സംഭവിക്കാനില്ല. ഇന്ന് എഴുന്നേറ്റതാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ഇന്ന് എന്തിനാ എഴുന്നേറ്റത്? ലോകത്തുള്ള എത്രയോ മനുഷ്യർ പട്ടിണിയും പ്രയാസവും ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും കൊണ്ട് നടക്കുന്ന സമയത്ത് you have to feel grateful for what you have.
ലഇൻ ശകർത്തും ലഅസീദന്നക്കും. നന്ദി കാണിച്ചാൽ കൂടുതൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദി കാണിച്ചില്ലെങ്കിൽ ഉള്ളത് കഴിഞ്ഞു.